Ayodhya രാമക്ഷേത്രം ജനങ്ങൾക്ക് സമർപ്പിക്കാനായുള്ള ഒരുക്കങ്ങൾ ജനുവരി പതിനാറോടെ ആരംഭിക്കാനിരിക്കുകയാണ്. രാഷ്ട്രീയപരമായി പലതരം എതിർപ്പുകളും വാക്പോരുകളും പിന്നാമ്പുറത്തും മുറയ്ക്ക് നടക്കുന്നുണ്ടെങ്കിലും അതിനെയൊന്നും വകവയ്ക്കാതെ രാമക്ഷേത്രത്തിന്റെ പ്രൗഢഗംഭീരമായ ഉദ്ഘാടനത്തിനായുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ് അങ്ങ് അയോധ്യയിൽ. ജനുവരി ഇരുപത്തിരണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാക്ഷേത്രം ഉദ്ഘാടനം ചെയ്യും. ലോകമെമ്പാടുമുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. എന്നാൽ ഇപ്പോൾ അത്ഭുതമാകുന്നത് അതൊന്നുമല്ല. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അയോധ്യയിലേക്ക് ഒഴുകിയെത്തുന്ന കോടിക്കണക്കിന് വിലമതിക്കുന്ന സമ്മാനങ്ങളുടെ കണക്കുകളാണ്. ഉദ്ഘാടന ദിവസം എല്ലാവർക്കും അയോധ്യ സന്ദർശിക്കാൻ അനുവാദമില്ല. അതുകൊണ്ട് തന്നെ തങ്ങളാൽ സാധ്യമായ വിധത്തിൽ ആഘോഷത്തിന്റെ ഭാഗമാകുവാനായി പൊതുജനങ്ങൾ രാമക്ഷേത്രത്തിലേക്ക് സമ്മാനങ്ങൾ അയക്കുകയാണ്. പല സമ്മാനങ്ങളും ഇതിനകം തന്നെ എത്തിയിട്ടുണ്ട്. നേപ്പാളിലെ ജനക്പൂരിലുള്ള രാംജാങ്കി ക്ഷേത്രത്തിലെ പൂജാരി ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന് ആയിരത്തിലധികം കൊട്ടകളും ബക്കറ്റുകളും വെള്ളിപ്പാതുകങ്ങളും ആഭരണങ്ങളും വസ്ത്രങ്ങളും മറ്റും ശ്രീരാമന് വേണ്ടി സമ്മാനിച്ചു. സൂറത്തിൽ നിന്നുള്ള ഒരു വജ്രവ്യാപാരി അൻപതിനായിരത്തിലധികം വജ്രങ്ങൾ ഉപയോഗിച്ച് ഒരു നെക്ലേസ് ഉണ്ടാക്കി ക്ഷേത്രത്തിന് നൽകും. എട്ട് വ്യത്യസ്ത രാജ്യങ്ങളുടെ സമയം ഒരേ സമയം പ്രദർശിപ്പിക്കാൻ കഴിയുന്ന ഒരു ക്ലോക്കാണ് ഈ പട്ടികയിലെ അസാധാരണ സമ്മാനങ്ങളിൽ ശ്രദ്ധേയമായ ഒന്ന്. എഴുപത്തിയഞ്ച് സെന്റിമീറ്റർ വ്യാസമുള്ള ഈ ക്ലോക്ക് രൂപകൽപ്പന ചെയ്തത് ഒരു പ്രാദേശിക പച്ചക്കറി കച്ചവടക്കാരനായ അനിൽകുമാർ സാഹുവാണ്. അജയ്ബാൻ എന്ന് പേരിട്ടിരിക്കുന്ന അഞ്ചടി നീളമുള്ള അമ്പാണ് മറ്റൊന്ന്. സ്വർണം, വെള്ളി, ചെമ്പ്, താമ്രം, ഇരുമ്പ് എന്നിവയുടെ സംയോജനമാണ് ഈ അമ്പ്. പതിനൊന്ന് പോയിന്റ് അഞ്ച് കിലോഗ്രാമാണ് ഭാരം. അഹമ്മദാബാദിൽ നിന്നുള്ള ഒരു കൂട്ടം ആളുകളാണ് ഈ അമ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അശോക് വാതികയിൽ നിന്നുള്ള ഒരു പാറ ശ്രീലങ്കൻ പ്രതിനിധികൾ നൽകി. സീതയെ തടവിലാക്കിയ രാവണന്റെ രാജ്യത്തിനുള്ളിലെ ത്രേതായുഗ കാലഘട്ടത്തിലെ ഒരു പൂന്തോട്ടമാണ് അശോക് വാതിക. ഇന്ന് ശ്രീലങ്കയിലെ സീത ഏലിയയിലെ ഹക്കല ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് ഈ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റിയെട്ടടി നീളവും മൂന്ന് പോയിന്റ് അഞ്ചടി വീതിയും മൂവായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരവുമുള്ള ചന്ദനത്തിരിയാണ് മറ്റൊരു സമ്മാനം. ഗീർ പശുവിന്റെ ചാണകവും നെയ്യും ദേവദാരു മരത്തിന്റെ തടിയും മറ്റു വസ്തുക്കൾ എന്നിവ ചേർത്താണ് ഇതൊരുക്കിയത്. ഏകദേശം ഒന്നര മാസത്തോളം ഇത് നീണ്ടു നിൽക്കും. കൂടാതെ കിലോമീറ്ററുകളോളം ഇത് സുഗന്ധം പരത്തുകയും ചെയ്യും. ക്ഷേത്രമുറ്റത്ത് അൻപത്തി ആറ് ഇഞ്ച് നാഗരു സ്വർണം കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഗുജറാത്തിലെ ദരിയാപൂരിലുള്ള ഓൾദബ്ഗർ സമാജിന്റെയാണ് ഈ സമ്മാനം. നാനൂറ് കിലോ ഭാരവും പത്തടി നീളവും നാല് പോയിന്റ് ആറടി വീതിയും ഒൻപത് പോയിന്റ് അഞ്ച് കനവുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പൂട്ടും താക്കോലുമാണ് മറ്റൊരു സമ്മാനം. പ്രതീകാത്മക പൂട്ടായി ഇത് ട്രസ്റ്റിന് സമ്മാനിച്ചു. ഉത്തർപ്രദേശിലെ അലിഗഡിൽ നിന്നുള്ള പൂട്ടുപണിക്കാരായ സത്യപ്രകാശ് ശർമ്മയാണ് ഇത് തയ്യാറാക്കിയത്.